ഒരു വീട് പുതുമയുള്ളതായി തോന്നുവാനും നീറ്റാകുവാനും ചെലവ് കുറഞ്ഞ ഏറ്റവും നല്ല മാർഗം എന്താണ്? പെയിന്റ് അടിക്കുക, പോളിഷ് അടിക്കുക, ഫ്ലോർ ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ വീട് മൊത്തത്തിൽ പുതുപുത്തനായി തോന്നും. ചില ആളുകളൊക്കെ വീട് വർഷാവർഷം ഒരു കോട്ട് പെയിന്റ് അടിക്കും, രണ്ടോ മൂന്നോ വർഷം കൂടി അല്ലെ നാലോ അഞ്ചോ വർഷം കൂടിയൊക്കെയാണ് പെയിന്റ് അടിക്കുന്നത്. എന്നാൽ ഈ പെയിന്റ് അടിക്കുന്നത് ആധുനിക കാലത്തെ ഒരു രീതിയാണോ? ഒരിക്കലുമല്ല. പണ്ട് കാലം മുതലേ ആളുകൾ അവർ താമസിക്കുന്ന വീടുകളിൽ നിറങ്ങൾ പൂശാറുണ്ട്. മണ്ണ്, പച്ചിലകൾ, കായകൾ, പൂവുകൾ, ഇലകൾ, കുങ്കുമം, കല്ലുകൾ, ചുണ്ണാമ്പ്, കരി, ചാരം, ചാണകം ഇവ കൊണ്ടൊക്കെയായിരുന്നു അവർ അവരുടെ വീടുകൾ അലങ്കരിച്ചിരുന്നത്. ഇവ പൂർണ്ണമായും ജൈവ വസ്തുക്കളായിരുന്നു. എന്നാൽ ഈ ആധുനിക കാലഘട്ടത്തിൽ ധാരാളം പെയിന്റുകൾ വന്നിട്ടുണ്ട്, ധാരാളം ഓപ്ഷനുകൾ വന്നിട്ടുണ്ട്. ഇവയൊക്കെ പിഗ്മെന്റുകൾ, റെസിൻ, അഡിറ്റീവ്സ്, ഫില്ലേഴ്സ്, സോൾവെൻസ് എന്നിവ ചേർന്നാണ്. ഇവയെല്ലാം കെമിക്കലുകളും രാസവസ്തുക്കളുമാണ്. നമ്മുടെ ആരോഗ്യത്തിന് വളരെ ഹാനികരവുമാണ്. ഇങ്ങനെയുള്ള പെയിന്റുകളെയാണ് വി ഒ സികൾ അടങ്ങിയ പെയിന്റുകൾ എന്ന് പറയുന്നത്. വി ഒ സി എന്ന് പറഞ്ഞാൽ വൊളാറ്റൈൽ ഓർഗാനിക് കോമ്പൗണ്ട് എന്നാണ് അർത്ഥം. ജൈവ സംയുക്തങ്ങൾ കുറവുള്ള അല്ലെങ്കിൽ തീരെ ഇല്ലാത്ത പെയിന്റുകളെയാണ് വി ഒ സി പെയിന്റുകൾ എന്ന് പറയുന്നത്. ചൂട് കൂടുമ്പോൾ പെയിന്റിലുള്ള രാസവസ്തുക്കളുമായി കൂടിക്കലർന്ന് ബാഷ്പീകരിച്ച് രാസവസ്തുക്കളെ പുറന്തള്ളും. അതുകൊണ്ടാണ് നമുക്ക് പെയിന്റ് അടിച്ച വീടുകളിലോ ഓഫീസുകളിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ ഭയങ്കരമായ മണം അനുഭവപ്പെടുന്നത്. രാസവസ്തുക്കളെ ഇതെപ്പോഴും പുറന്തള്ളിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ ഹാനികരമാണ്. ഇത്തരം പെയിന്റുകളാണ് ആളുകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. അതിന് കാരണം ഇതിന് ചോയ്സ് ധാരാളമുണ്ട്. പല കമ്പനികളും കടുത്ത മത്സരത്തിലാണ്. എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെറിയ വില മുതൽ ഉയർന്ന വില വരെയുള്ള പെയിന്റുകൾ ലഭ്യമാണ്. ഒരു വീടിന്റെ പെയിന്റിങ്ങിന് വേണ്ടിയിട്ട് പല കോൺട്രാക്ടർമാരെ വിളിച്ചു കഴിഞ്ഞാൽ ഒരേ കാര്യത്തിന് തന്നെ പലരും പല റേറ്റുകളാണ് തരുന്നത്. സാധാരണഗതിയിൽ ഏറ്റവും കുറഞ്ഞ റേറ്റുള്ള ആൾക്ക് കൊടുക്കും. അങ്ങനെ വരുമ്പോൾ അവർ ഈ രാസവസ്തുക്കളൊക്കെ കൂടിയ പെയിന്റുകളായിരിക്കും ഉപയോഗിക്കുന്നത്. നമുക്ക് ആരോഗ്യത്തിന് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഈ പെയിന്റിൽ നിന്ന് രാസവസ്തുക്കളും കെമിക്കലും പുറത്ത് വരുമെന്നും അത് ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുമെന്നും ആളുകൾക്ക് അറിയില്ല. കാരണം പെയിന്റിന്റെ ഒക്കെ മണം കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാവുള്ളൂ എന്നാണ് വിചാരിക്കുന്നത്. അത് ആളുകൾ അവിടെ തന്നെ സ്ഥിരതാമസക്കാരായതുകൊണ്ട് അവർക്ക് ആ മണം തിരിച്ചറിയാൻ പറ്റില്ല. അതേസമയം പുറത്തുനിന്ന് വരുന്ന ഒരാൾക്ക് ഒരു മാസമോ രണ്ട് മാസമോ കഴിഞ്ഞാലും എപ്പോഴും ഒരു പെയിന്റിന്റെ മണമുണ്ടാവും. വലിയ ചെലവില്ലാതെ പെയിന്റിങ് നടത്തുവാനായിട്ട് ആളുകൾ ശ്രമിക്കുന്നതുകൊണ്ടും ഈ വി ഒ സികൾ അടങ്ങിയ പെയിന്റുകളാണ് കൂടുതലായിട്ട് അടിക്കുന്നത്. നമ്മുടെ വീടുകളിലൊക്കെ ഒരിക്കൽ പോലും തുറക്കാത്ത ജനലുകൾ ഉണ്ടാവും. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ വീട്ടിലെ ഏതൊക്കെ ജനലുകളാണ് സ്ഥിരമായി തുറന്നിടുന്നതെന്ന്. വളരെ വിരളമായിരിക്കും. പ്രത്യേകിച്ച് ബെഡ്റൂമിലുള്ള ജനലുകൾ കൊതുക് കയറും, ക്ഷുദ്രജീവികൾ കയറും എന്നൊക്കെ പറഞ്ഞ് തുറന്നിടുകയല്ല. അതിനകത്തുള്ള പെയിന്റുകളും അതിൻ്റെ കെമിക്കലുകളും ആ റൂമിനകത്ത് തന്നെ നിൽക്കും. പ്രത്യേകിച്ച് ഇപ്പോൾ ബെഡ്റൂമുകളൊക്കെ അടച്ചിടുകയാണ് ചെയ്യുന്നത്. വീടുകൾ മാത്രമല്ല, ചില വ്യാപാര സ്ഥാപനങ്ങളോ ഓഫീസുകളോ ഒന്നും വെന്റിലേഷൻ ഉണ്ടാകില്ല. അത് എപ്പോഴും ക്ലോസ്ഡ് ആയിരിക്കും. ഷോപ്പിംഗ് മാളുകളിലൊന്നും വെന്റിലേഷൻ ഉണ്ടായിരിക്കുകയില്ല. നമ്മളിപ്പോൾ ഒരു പുതിയ വീട് പണിതിരിക്കുകയാണെന്ന് വിചാരിക്കുക. ആ വീട് കയറി താമസിക്കുന്നതിൻ്റെ തലേദിവസമായിരിക്കും പെയിന്റിങ്ങും പോളിഷിങ്ങും അതുപോലത്തെ കാര്യങ്ങളെല്ലാം തീർക്കുന്നത്. വീട്ടിൽ താമസിക്കുന്നു, പിറ്റേ ദിവസം സാധാരണഗതിയിൽ വാതിലും ജനലുകളെല്ലാം അടച്ചിടുന്നു. അവിടെയുള്ള വിഷാംശങ്ങൾ ഒരിക്കലും പുറത്തു പോകുന്നില്ല, അതിങ്ങനെ പുറന്തള്ളിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലുള്ള ആളുകൾക്ക് തലകറക്കം, തൊണ്ടവേദന, കണ്ണിന് നീറ്റൽ, മൂക്കൊലിപ്പ്, തൊണ്ട സംബന്ധമായ പ്രശ്നങ്ങൾ, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ, കരള്, വൃക്ക മുതലായവയ്ക്കുള്ള രോഗസാധ്യതകൾ, ചിലപ്പോൾ ക്യാൻസറിന് വരെ സാധ്യതയുണ്ടാക്കാൻ ഈ പെയിന്റും ഇതിൻ്റെ രാസവസ്തുക്കളും ഇടയാക്കിയേക്കാം. കോവിഡിന് ശേഷം ബാക്ടീരിയകളിൽ നിന്നും അണുക്കളിൽ നിന്നും തങ്ങളെയും തങ്ങളുടെ ഭവനങ്ങളെയും ഓഫീസുകളെയൊക്കെ സംരക്ഷിക്കുന്നതിന് ആളുകൾ ബദ്ധശ്രദ്ധരാണ്. അപ്പോഴാണ് നമ്മൾ പെയിന്റ് തിരഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കേണ്ടത്. പെയിന്റ് അടിക്കുക എന്നുള്ളത് വീട് മനോഹരമാക്കാനുള്ള ഒരു കാര്യം മാത്രമല്ല, നമ്മുടെ ആരോഗ്യകരമായ ഒരു ജീവിതത്തിന് കൂടി പ്രാധാന്യം നൽകുന്ന ഒന്നാണ് പെയിന്റിംഗ്. നമസ്കാരം, ഞാൻ ഷാജി പി ഡി കോഴിക്കോട്. കെട്ടിട നിർമ്മാണവും അനുബന്ധ മേഖലകളുമായി ബന്ധപ്പെട്ട ധാരാളം വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന വീഡിയോകൾ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ഇതിനോട് താല്പര്യമുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. MUDRA INTERIORS AND DEVELOPERS ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഊഷ്മളമായ സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് വി ഒ സികൾ, അതായത് കെമിക്കലുകളോ രാസവസ്തുക്കളോ കുറഞ്ഞതും അല്ലെങ്കിൽ തീരെ ഇല്ലാത്തതുമായ മൂന്ന് തരം പെയിന്റുകളെ കുറിച്ചാണ്. ഒന്നാമത്തെ എയർ പ്യൂരിഫൈയിങ് പെയിന്റ്, രണ്ട് V O C free paint, മൂന്ന് anti bacterial and anti microbial paint. ഒന്നാമത്തെ എയർ പ്യൂരിഫൈയിങ് പെയിന്റ്. ഇത് കരി, കളിമണ്ണ് തുടങ്ങിയ പ്രകൃതിദത്തമായ ഉൽപ്പന്നങ്ങൾ കൊണ്ട് ഉണ്ടാക്കുന്നത്. അന്തരീക്ഷത്തെ മലിനീകരണം വളരെയധികം കുറയ്ക്കുവാൻ സഹായിക്കുന്നു. നമ്മുടെ മുറികളിലെ എയർ ശുദ്ധീകരിക്കുവാൻ ഇത് ഉപകരിക്കുന്നു. രാസവസ്തുക്കൾ വളരെ കുറവാണ്. ഇത് ഒരു ഫിലിം കോട്ടഡ് പോലെ ഇരിക്കും, കഴുകാവുന്നതാണ്. ഇൻഡോർ വായു വളരെയധികം ശുദ്ധമാക്കി നിർത്തും, അതിൻ്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തും. രണ്ടാമത്തത് വി ഒ സി ഫ്രീ പെയിന്റുകൾ. രാസവസ്തുക്കളോ കെമിക്കലുകളോ തീരെയില്ലാത്ത പെയിന്റുകളാണ്. സാധാരണഗതിയിൽ നമ്മളൊരു പെയിന്റ് അടിച്ച വീട്ടിലേക്കോ റൂമിലേക്കോ ചെന്ന് കഴിഞ്ഞാൽ ഗന്ധമുണ്ടാവും. ഇതിന് ഈ ഗന്ധം വളരെ കുറവായിരിക്കും. വായുവിൻ്റെ ഗുണനിലവാരത്തിന് വളരെ മികച്ചതാണ്. പ്രായമായവർ, രോഗികൾ, കുട്ടികൾ എന്നിവർക്കൊക്കെ ഈ വി ഒ സി ഫ്രീ പെയിന്റുകൾ വളരെ നല്ലതാണ്. ഇത് പൂപ്പല്, മങ്ങല് പ്രതിരോധിക്കുന്നു, വളരെയധികം കാലം ഈട് നിൽക്കും. മൂന്നാമത്തത് antibacterial and anti microbial paint ആണ്. ഇത് ദോഷകരമായ ബാക്ടീരിയകൾ, ഫംഗസ് എന്നിവയുടെ വളർച്ചയെ വളരെ വേഗം തടയുന്നു. ഉയർന്ന ട്രാഫിക്കുള്ള സ്ഥലങ്ങൾ, അതായത് ആളുകൾ കൂടുതൽ സഞ്ചരിക്കുന്ന സ്ഥലങ്ങൾ, ആരോഗ്യ സംരക്ഷണ കേന്ദ്രങ്ങൾ, ആശുപത്രികൾ, ഭക്ഷ്യ സംസ്കരണ പ്ലാന്റുകൾ, പൊതു വിശ്രമ കേന്ദ്രങ്ങൾ, സ്കൂളുകൾ, അടുക്കളകൾ, ബാത്റൂമുകൾ, നനയുന്ന സ്ഥലങ്ങൾ, ഈർപ്പം വരുന്ന സ്ഥലങ്ങൾ എന്നിവയിലൊക്കെ ഈ ആന്റി ബാക്ടീരിയൽ പെയിന്റാണ് അടിക്കേണ്ടത്. വീട് മലിനമാക്കുന്ന, നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുന്നത് ഈ പെയിന്റ്, പോളിഷ്, അനുബന്ധ ഘടകങ്ങൾ മാത്രമല്ല, നമ്മുടെ വീട്ടിൽ നിത്യോപയോഗത്തിൽ ഉള്ള പല സാധനങ്ങളും ദോഷകരമായ വാതകങ്ങളോ കെമിക്കലുകളോ പുറപ്പെടുവിക്കുന്നുണ്ട്. ചില ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ, കാർപ്പറ്റ്, വിനൈൽ ഫ്ലോറിങ്, എയർ ഫ്രഷ്നറുകൾ, ക്ലീനിങ് ഉപകരണങ്ങൾ, ക്ലീനിങ് ഏജന്റുകൾ, പശകൾ, ബാക്കി വരുന്ന പെയിന്റുകൾ. ഒരു വീടിന്റെ പെയിന്റിംഗ് ഒക്കെ കഴിഞ്ഞാൽ കുറേ പെയിന്റ്, പോളിഷ്, തിന്നറുകൾ, പ്രൈമറുകൾ, അങ്ങനെയുള്ള ധാരാളം കാര്യങ്ങൾ ബാക്കി വരും. അതെവിടെയെങ്കിലുമൊക്കെ പ്രശ്നം വന്നാൽ ടച്ചപ്പ് ചെയ്യാന്നെല്ലാം പറഞ്ഞാൽ അത് അവിടെ വെക്കും. പക്ഷെ ഒരിക്കലും അത് ഉപയോഗിക്കുകയില്ല. ഇങ്ങനെയുള്ള ഈ കാര്യങ്ങളൊക്കെ ആ വീടിനെ എപ്പോഴും വിഷലിപ്തമാക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന പെയിന്റുകളും അതിൻ്റെ അനുബന്ധ ഘടകങ്ങളൊക്കെ അതിൽ വി ഒ സിയുടെ സാന്നിധ്യം എത്രയുണ്ട് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തത് വാട്ടർ ബേസ്ഡ് പെയിന്റാണ്.
എമൽഷൻ പെയിന്റ്, അത് എക്കോ ഫ്രണ്ട്ലി ആണ്. അതിനകത്ത് വി ഒ സി വളരെ കുറവാണ്. നമ്മുടെ അകം ഭിത്തികൾക്ക് വളരെ അനുയോജ്യമാണ്. കെമിക്കൽസ്, ഇ എം, മെർക്കുറി എന്നിവയുടെ അളവ് വളരെ കുറവാണ്. രണ്ടാമത്തത് ഓയിൽ ബേസ്ഡ് പെയിന്റ് ആണ്, ഇനാമൽ പെയിന്റ്. വി ഒ സികൾ വളരെയധികം കൂടുതലാണ്. അത് നമുക്ക് നല്ല ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. മൂന്നാമത്തത് അക്രലിക് പെയിന്റ് ആണ്. വിഷാംശങ്ങൾ കുറവാണ്, കെമിക്കലുകൾ കുറവാണ്, ആരോഗ്യത്തിന് ഹാനികരമല്ല. നാലാമത്തത് ടെക്സ്ചേർഡ് പെയിന്റുകളാണ്. അതായത് നമ്മുടെ വീടുകളിലൊക്കെ ഒരു ഹൈലൈറ്റർ വാൾ ടെക്സ്ചർ ചെയ്യാനോ എക്സ്റ്റീരിയർ ടെക്സ്ചർ ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു പെയിന്റാണ് ടെക്സ്ചർ പെയിന്റുകൾ. ഇത് ആരോഗ്യത്തിന് ഒരു പ്രശ്നങ്ങളും ഇല്ലാത്ത ഒന്നാണ്. കെമിക്കൽസ് ഒക്കെ വളരെ കുറവാണ്, അകത്തളങ്ങൾക്ക് വളരെ നല്ലതാണ്. അഞ്ചാമത്തത് ഡിസ്റ്റംബർ ആണ്. ഏറ്റവും അധികം ആളുകൾ ഉപയോഗിക്കുന്ന ഒരു പെയിന്റാണ്. വിഷാംശം വളരെ കൂടുതലാണ്, കെമിക്കലും രാസവസ്തുക്കളൊക്കെ വളരെ കൂടുതലാണ്. ആറാമത്തത് eco friendly and natural paints ആണ്. മണ്ണ്, ചുണ്ണാമ്പ്, മറ്റ് പ്രകൃതിദത്ത ഉൽപ്പന്നങ്ങൾ കൊണ്ടാണ് ഇത് നിർമ്മിക്കുന്നത്. ഇതിനകത്ത് വിഷാംശമോ കെമിക്കലുകളോ തീരെ ഇല്ലാത്തതാണ്. ഇൻഡോർ എയർ ക്വാളിറ്റിക്കും ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ്. ഇന്ത്യയിലുള്ള എല്ലാ പെയിന്റ് കമ്പനികളും വി ഒ സി കൂടുതലുള്ളതും വി ഒ സി കുറവുള്ളതും തീരെ വി ഒ സി ഇല്ലാത്തതുമായിട്ടുള്ള പെയിന്റുകൾ നിർമ്മിക്കുന്നുണ്ട്. വില വ്യത്യാസം നോക്കുകയാണെങ്കിൽ സാധാരണ പെയിന്റും വി ഒ സി ഫ്രീ തമ്മിൽ പത്ത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ വില വ്യത്യാസമാണ് വരിക. നമ്മളുടെ ആരോഗ്യവും അതിജീവനവുമാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും വിലയല്ല നോക്കേണ്ടത്, പൂർണ്ണമായും വി ഒ സി ഫ്രീ പെയിന്റുകൾ തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. നാം ശ്വസിക്കുന്ന വായുവിന്റെ ഗുണനിലവാരം മൊത്തത്തിലുള്ള നമ്മുടെ ആരോഗ്യത്തെ ഗുരുതരമായി ബാധിക്കുന്ന ഒന്നാണ്. വീടുകൾക്ക് ധാരാളം വെന്റിലേഷൻ കൊടുക്കുക, രാവിലെയും വൈകുന്നേരവും ജനലുകളും വാതിലുകളും തുറന്നിടുക, അങ്ങനെ എയറിന്റെ ഫ്ലോ കടന്നു പോകാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുക. അന്തരീക്ഷ മലിനീകരണത്തിന്റെ തോത്, ശരിയായ വായുസഞ്ചാരം, പെയിന്റിന്റെ ഗുണനിലവാരം എന്നിവയെ ആശ്രയിച്ചിരിക്കും മലിനീകരണം കുറയുന്നതും ആരോഗ്യദായകമായ ഒരു അന്തരീക്ഷവും ജീവിതവും ലഭ്യമാക്കുന്നതും. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ ആവശ്യമുണ്ടെങ്കിൽ അയച്ചു കൊടുക്കുക. എല്ലാവർക്കും ഗുണകരമായ വീഡിയോ ആണിത്. അടുത്ത ദിവസം മറ്റൊരു വിഷയവുമായി വരാം. വീഡിയോ കണ്ടതിന് നന്ദി.